എല്ലാവർക്കും New Zealand Mallu Bro വ്ലോഗിൻ്റെ പുതിയൊരു എക്സൈറ്റിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഓക്ലാൻഡിലെ കോൺവാൾ പാർക്കിലാണ്. അപ്പോൾ cherry blossom കാണാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഓക്ലാൻഡിലെ ഏറ്റവും നല്ല ക്ലൈമറ്റാണ് വിൻ്റർ മാറിയിട്ട് സ്പ്രിങ്ങിൻ്റെ ഈ സമയത്ത്. അപ്പോൾ സെപ്റ്റംബർ അവസാനം തൊട്ട് ഡിസംബർ വരെയുള്ള സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതേപോലെ പാർക്കിൽ അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ നമുക്ക് പൂക്കൾ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. അപ്പം ഇന്നൊരു ഓഫ് ആയതുകൊണ്ട് ഞാൻ ഫാമിലിയുടെ കൂട്ടത്തിൽ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പം ഇവിടെ നന്നായിട്ട് പൂക്കളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കമ്പയർ ചെയ്യുവാൻ ലാസ്റ്റ് ഇയർ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം ആയിട്ടില്ല. കാരണം ക്ലൈമറ്റ് ഇത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഈ വർഷം അത്രത്തോളം പൂവൊന്നായിട്ടില്ല. എന്നാലും നല്ല രസം തന്നെയാണ്. പല സ്ട്രീറ്റുകളിലും cherry blossom ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇത്രത്തോളം ലാർജ് കളക്ഷൻ ഉണ്ടാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് ആ രീതിയിൽ തന്നെയാണ് മരങ്ങളുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത്രത്തോളം ഹൈറ്റിൽ പൂക്കളുണ്ടാവില്ല, ഇത്രത്തോളം മരങ്ങൾ ഇത്രത്തോളം ഹൈറ്റിലുണ്ടാവില്ല, ചെറിയ മരങ്ങളായിരിക്കും. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ മരങ്ങളുണ്ട്, അതേപോലെ വർഷങ്ങളോട് പഴക്കമുള്ള മരങ്ങളും അതേപോലെ ആ മരങ്ങളിലെല്ലാം തന്നെ ഈ പൂക്കൾ നല്ല പിങ്ക് കളറുള്ള പൂക്കൾ നിറഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരിത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇവിടത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഞാനൊരു ഓഫ് ദിവസം ആയതുകൊണ്ട് അപ്പോൾ ഫാമിലിയുടെ കൂടെ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി, അപ്പോൾ അവർക്കൊരു റിലാക്സ് ആവും. നമ്മൾ ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടുത്തെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രമായിരുന്നല്ലോ. അപ്പം ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാത്രമല്ല, നമുക്ക് ഇവിടെ കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ഒത്തിരി ഉണ്ട്. ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു രാജ്യമാണ്. നമ്മളിപ്പോഴത്തെ അവസ്ഥയിൽ ജോലി കിട്ടാൻ പാടുന്നുണ്ടെന്നേ ഉള്ളൂ. ബാക്കി ഇവിടെ സെറ്റിൽ ചെയ്തവർക്കൊക്കെ ആണെങ്കിലും നല്ല ഒരു റിലാക്സായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ട് നടക്കുന്ന ഒരു സ്ഥലമാണ്. പാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല വിസ്മയങ്ങളും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. കാരണം ഇതിന് വർഷങ്ങളോളം നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പാർക്കാണ്. അപ്പം പലതരത്തിലുള്ള പ്ലാന്റുകൾ അതേപോലെ ചെടികൾ ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ചെടികളും ഇത് മാത്രമല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒന്നിച്ചു കൂടാനുള്ള അതേപോലെ അവർക്ക് റിലാക്സേഷൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും ഇതിനകത്ത് അവർ ഒരുക്കിയിട്ടുണ്ട്. ടൗണിൻ്റെ ഒത്ത സെൻറ്ററിലായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എല്ലാ സമയത്തും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ ചെടികൾ ഈ സമയത്തേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ സ്പ്രിങ് അല്ലാത്ത സമയത്ത് എല്ലാവർക്കും തന്നെ വാക്ക് ചെയ്യാനും അതേപോലെ എൻജോയ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള എല്ലാ സംഭവവും ഇവിടെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. പിള്ളേർക്കാണെങ്കിലും പാർക്കുകളും അതേപോലെ ഫാമിലീസിനൊക്കെ നമുക്ക് ഇരുന്ന് ചാറ്റ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കഴിക്കാൻ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള സൗകര്യം പോലും ഇവിടെ ഉണ്ട്. നമുക്ക് വിശാലമായ പാർക്കിംഗ് ഉണ്ട്. നമുക്ക് സേഫായിട്ട് പാർക്ക് ചെയ്യാം. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നടന്ന് കണ്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ പാർക്കിനൊന്നും പ്രത്യേകിച്ച് ഫീസോ സാധനങ്ങളൊന്നും ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും തന്നെ അത് നോക്കാനോ അല്ല മോണിറ്റർ ചെയ്യാനോ തന്നെ ഇല്ല. അപ്പോൾ നമ്മളായിട്ട് തന്നെ കൊണ്ടുപോയി നമുക്ക് അനുവദിച്ചൊരു സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എല്ലാവരും സേഫായിട്ട് രീതിയിൽ നമുക്ക് നടന്ന് നമുക്ക് എൻജോയ് ചെയ്തിട്ട് പോകാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി ഏഴ് മണി വരെ ഇത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഈ ചെറി ബ്ലോസം അതേപോലെ തന്നെ ഇവിടുത്തെ എല്ലാ വിസ്മയങ്ങളും നമുക്ക് തന്നെ നടന്ന് കണ്ട് ആസ്വദിച്ച് വരാനുള്ള അവസരമുണ്ട്. നൂറ് വർഷമായിട്ട് ഈ പാർക്ക് ഉള്ളതുകൊണ്ട് പല മരങ്ങളും പല ചെടികളും നല്ല ഹൈറ്റിലുള്ളതാണ്. അതേപോലെ നല്ല ഒരു ഗ്രീനറി നമുക്ക് തരുന്നതാണ്. അപ്പം ഇത് കണ്ടില്ലേ, പുതിയ ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് അപ്പോൾ പുതിയ ജനറേഷന് വേണ്ടിയിട്ട്. അപ്പം പഴയത് കൂടാതെ കൂടുതൽ അവർ കൂടുതലും കൂടെ കളക്ഷൻ ആക്കുന്നുണ്ട്. അപ്പം ഇത് കൂടാതെ തന്നെ പല മരങ്ങൾക്കും കണ്ടില്ലേ വലിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുണ്ട്. അപ്പം അത് തന്നെ നമുക്ക് മാക്സിമം നമുക്ക് എൻജോയ് ചെയ്ത് നമുക്ക് റിലാക്സ് ചെയ്ത് നമ്മുടെ വർക്ക് ലോഡൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ദിവസങ്ങളിൽ പോകുന്ന സമയത്ത് നമുക്ക് മാക്സിമം റിലാക്സ് ചെയ്തിട്ടും നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഫാമിലിയുടെ കൂട്ടത്തിൽ കൂടുതൽ ടൈം നമുക്ക് ഇവിടെ നടന്ന് സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരമാണ് ഇത് വഴി കിട്ടുന്നത്. നാട്ടിൽ നിന്ന് പുതുതായി വരുന്നവർക്ക് ഏറ്റവും അനുയോജ്യ സ്ഥലമായിരിക്കും Auckland പോലത്തെ സ്ഥലങ്ങൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സൗത്തൊക്കെ കൂടുതൽ തണുപ്പായിരിക്കും. അതേപോലെ ബാക്കിയുള്ള ന്യൂസിലാൻഡ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടണമെങ്കിൽ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ കുറവാണ്. പക്ഷേ ഉണ്ട്, പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ഉള്ളത് ഓക്ലാൻഡിലേക്കാണ്. അതേപോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസും അതേപോലെ ഹോസ്പിറ്റലാണെങ്കിലും കെയർ ഹോം ആണെങ്കിലും കൂടുതലുള്ളത് Auckland റീജിയനാണ്. പക്ഷേ അതേപോലെ തന്നെ ബുദ്ധിമുട്ടുമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലെ കണ്ടോ എല്ലാ ആൾക്കാരും ചിന്തിക്കുന്നത്. അപ്പം കൂടുതൽ ആൾക്കാരും കൂടുതൽ സെറ്റിൽ ചെയ്യുന്നതും കൂടുതൽ വരുന്നതും ഓക്ലാൻഡിലേക്കാണ്. പിന്നെ ഉള്ള ഇവിടുത്തെ എക്സ്പെൻസ് ബാക്കി ടൗണുകളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്. വീടിൻ്റെ റെൻ്റാണെങ്കിലും നമുക്ക് ട്രാഫിക് ആണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ കൂട് ഉള്ള ടൗൺ ബിസി പ്ലേസാണ് Auckland നമ്മൾ കമ്പയർ ചെയ്ത് ബാക്കി ടൗണിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ. കാണുന്ന മരമാണെങ്കിൽ നാല് സൈഡിലേക്ക് പടർന്ന് പന്തലിച്ച് നല്ല നന്നായിട്ട് പൊക്കം വെച്ച് നല്ല വർഷങ്ങൾ പഴക്കമുള്ള മരമാണ്. അപ്പോൾ അതിൻ്റെ ബ്രാഞ്ചിൽ അതേപോലെ പിള്ളേർക്ക് ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്ത് പോകാനുള്ള അവസരമുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഈ ന്യൂസിലാൻഡിലെ ഈ സ്കൂളുകൾക്കെല്ലാം തേർഡ് സെമ്മ് കഴിഞ്ഞിട്ടുള്ള ഹോളിഡേയ്സാണ്. അപ്പം പിള്ളേർക്ക് ഇവിടെ വന്നിട്ട് അതേപോലെ എൻജോയ് ചെയ്ത് മരങ്ങളെ കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ നേച്ചറിനെ കൂടി അവർക്ക് കൂടുതൽ അറിയാനുള്ള അവസരമാണ് ഇവിടെ ഉള്ളത്. അപ്പം ന്യൂസിലാൻഡ് പല സ്ഥലങ്ങളിലും കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ലക്ഷറി ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം അതേപോലെ ഹൗസിങ് ഏരിയ ഉള്ളിടത്ത് തന്നെയാണെങ്കിലും പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ചിൽഡ്രൻ പാർക്കൊക്കെ കമ്പൽസറിയാണ്. നമുക്ക് ഈ ഈ പുല്ല് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പച്ചപ്പ് നിറഞ്ഞതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ് നന്നായിട്ടൊരു ഗ്രീനറി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മഴയുള്ള സ്ഥലങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ ഈ അതുള്ളത് കൊണ്ടല്ലേ നല്ല നല്ലൊരു നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു കളറായിട്ട് പിന്നെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഈ സൈഡിൽ തന്നെ ഒരു ഫാമുണ്ട്. അപ്പം ഈ മരങ്ങൾ മാത്രമല്ല കോൺവാൾ പാർക്കിലുള്ളത്. അപ്പം ഫാമായിട്ടുള്ള കൗ അതുപോലെ ഷീപ്പിൻ്റെ ഫാമുകളുണ്ട്. അപ്പം പിള്ളേർക്ക് വരുന്നവർക്ക് നോക്കിയിട്ട് അതേപോലെ മരങ്ങൾ കണ്ട് മാത്രമല്ല, കാരണം നാച്ചുറലിനെ കുറിച്ച് കൂടുതൽ അറിയാനും, കാരണം അവർക്ക് ഒരു ലൈവായിട്ട് കിട്ടുന്ന ഒരു എഡ്യൂക്കേഷൻ മീഡിയ ആയിട്ടാണ് അവരിത് യൂസ് ചെയ്യുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് അതേപോലെ പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ആൾക്കാരാണെങ്കിൽ പലതരം ആക്ടിവിസ് ആക്ടിവിറ്റീസിനാണ് വരുന്നത്. ചില ആൾക്കാർ വർക്കൗട്ട് ചെയ്യാനുള്ളൊരു പ്ലേസായിട്ട് കണക്കാക്കുന്നുണ്ട്. മറ്റു ചിലരായിട്ട് ആണെങ്കിൽ ഇവിടെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട്, കാരണം ഫാമിലിയോട് കൂടി ഇരുന്ന് കഴിച്ചിട്ട് പോകാനുള്ള സൗകര്യമായിട്ട് നോക്കി വരുന്നുണ്ട്. ചില ആൾക്കാർക്കാണെങ്കിൽ ഫാമിലിയായിട്ട് വരുന്ന സമയത്ത് പിള്ളേർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ ആയിട്ട് കണക്കൂട്ടുന്നത് പലതരം റൈഡുകൾ, കാരണം ഇതിന് ഫ്രീ ആയിട്ട് കിട്ടുന്ന, കാരണം വലിയ ഒരു ബിസി പ്ലേസ് എല്ലാം പലതരത്തിലുള്ള റൈഡുകളുണ്ട്. അപ്പം അതെല്ലാം തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് വെച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ സൈഡിലൊക്കെ റബ്ബർ മാറ്റുണ്ട്. അപ്പം വീണിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നും തന്നെ പറ്റത്തില്ല. അപ്പം അത് മാക്സിമം പിള്ളേരത് യൂട്ടിലൈസ് ചെയ്ത് അവർ കുറച്ച് ഡാൻസൊക്കെ ചെയ്ത് കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടാണ് ഇവിടുന്ന് ഇങ്ങോട്ട് പോയത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.